ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളിയുടെ അടുത്ത ഭാഗം ഇന്ന് നമുക്ക് കാണാം. ഒരുപ്പം ചെയ്യും എന്നിട്ട് നോക്കും. ഞാനിന്ന് ഒരു സ്റ്റെപ്പേ എടുത്തിട്ടുള്ളൂ. അതും നല്ല എളുപ്പം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. നിങ്ങൾ കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് പഠിക്കാവുന്ന സ്റ്റെപ്പാണ്. നമുക്ക് നോക്കാം അല്ലേ? നമുക്കിന്നൊരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. എല്ലാവരും റെഡിയാണല്ലോ അല്ലേ? എല്ലാവരും ചിരിച്ച് നിൽക്കണം കേട്ടോ. വരും, നമുക്ക് ചെയ്യാം. നമുക്ക് സ്റ്റെപ്പ് പഠിക്കാം അല്ലേ? ഇതാണ് സ്റ്റെപ്പ്. 1 2 3 4 1 2 3 4. നമുക്ക് എളുപ്പം ചെയ്യുന്ന സ്റ്റെപ്പാണ്. 1 2 3 1 2 3. ഇത്രയുള്ള സ്റ്റെപ്പ്. ചവിട്ടി നോക്കാം അല്ലേ നമുക്ക്? ശരി ശരി. ആ 1 2 3 4 1 2 3 4 1 2 3 1 2 3. ഒന്നും കൂടെ. 1 2 3 4 1 2 3 4 1 2 3 1 2 3. നന്നായിട്ട് മനസ്സിലായല്ലോ. നമുക്കിത് തന്നെ പുറത്തോട്ട് തിരിഞ്ഞും ചെയ്യാം. ഇത് നോക്കാം അല്ലേ? 1 2 3 4 1 2 3 4. പുറത്തോട്ടാണ്. 1 2 3 1 2 3. ഇനി 1 2 3 4 1 2 3 4 1 2 3 1 2 3. റൗണ്ട് പോയി നമ്മുടെ സാരല്ല, നമ്മളിപ്പോ പഠിക്കണല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? നമുക്കിനി ഇതിന്റെ കൈ പറഞ്ഞു തരാം. കൈ പറഞ്ഞു തരാം. ആ കൈ നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ്, ചെറിയൊരു മാറ്റം വരും, നോക്കിക്കോളൂ നിങ്ങൾ. 1 2 3 4 1 2 3 4 1 2 3 1 2 3. അത് മാത്രം നിങ്ങൾ പഠിച്ചിട്ടില്ല. 1 2 3 1 2 3, അത്രയേ ഉള്ളൂ. മനസ്സിലായോ? ചെയ്ത് നോക്കാം അല്ലേ? നമുക്ക് ചെയ്യാം. നമുക്ക് ആ 1 2 3 4 1 2 3 4 1 2 3 1 2 3. സംശയമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം നന്നായിട്ട് മനസ്സിലായില്ലേ? ഇനി അടുത്ത ആൾ വരും. 1 2 3 4 1 2 3 4 1 2 3. താഴെ കൈ 1 2 3. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് എടുക്കരുത്, ഇവിടെ നിന്ന് എടുത്താൽ മതി. ചെസ്റ്റിൻ്റെ കുറച്ച് താഴെ വെച്ച് ഒന്നും കൂടി ചെയ്യാം. റെഡി? ആ 1 2 3 4 1 2 3 4 1 2 3 1 2 3. മനസ്സിലായല്ലോ? കുറച്ച് കുഴപ്പമില്ല, കുറച്ച് കൈയൊന്ന് സ്റ്റിഫ് ആക്കാതിരിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത നമുക്ക് ചെയ്ത് നോക്കാമല്ലോ. ചെയ്തോളൂ. റെഡി. 1 2 3 4 1 2 3 4 1 2 3 1 2 3. ചെയ്ത് ശരിയാണ്, പക്ഷെ കൈ കുറച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ വരണം, അങ്ങനെ എടുത്താൽ മതി. അത് ഒന്നും കൂടെ ചെയ്ത് നോക്കാം. ആ 1 2 3 മാത്രം, ഇത് മാത്രം ചെയ്തിട്ട് നമുക്ക് ചേർത്ത് ചെയ്യാം. 1 2 3 1 2 3. മനസ്സിലായല്ലോ? അപ്പോൾ ഒന്ന് ചേർത്ത് ചെയ്യാം. 1 2 3 4 1 2 3 4 1 2 3 1 2 3 1 2 3. ചെയ്യാം നമുക്ക്. 1 2 3 1 2 3.
ഒരു
അപ്പൊ ഇപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് തിരിച്ചിങ്ങനെ ചെയ്തു, ഇങ്ങനെ മാത്രം മതി.
ചെയ്ത് പുതിയ സ്റ്റെപ്പ് ഉണ്ടാക്കി.
1 2 3 അല്ലേ? 1 2 3 4 1 2 3 4 1 2 3. അതാണ് 1 2 3. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് ചെയ്തു, മനസ്സിലായില്ലേ? സംശയമില്ലല്ലോ. ശരി, ഇനി അടുത്ത ആൾക്ക് 1 2 3 4. കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് സാരമില്ല. 1 2 3 4 1 2 3 4 1 2 3.
മറന്നുപോയി.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, മറന്നുപോയി.
അല്ല ടീച്ചർ, മറന്നുപോയി, മറന്നുപോയി.
1 2 3 4 1 2 3 4 1 2 3 1 2 3. ചെയ്തത് ശരിയാണ്, കുറച്ച് മുകളിൽ പോയി കയ്യിൽ നിന്ന് താഴെ വരണം, അത്രയേ ഉള്ളൂ.
വലുതായി കയ്യാണ് വലുതായി പോയി.
അത് സാരമില്ല, കുറച്ച് താഴെ വരണം, അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. മനസ്സിലായില്ലേ? സ്റ്റെപ്പ് മനസ്സിലായല്ലോ?
മനസ്സിലായി.
ശരി, 1 2 3 4 1 2 3 4. കൈ 1 2 3 1 2 3. ഇത്രയും പോവണ്ട, പക്ഷെ 1 2 3 മതി കൈ കേട്ടോ.
ആ ശരി. ആ ആ ഒന്ന്.
1 2 1 2 3 1 2 3.
ഓക്കെ.
ഒന്നുകൂടെ ചെയ്യാം അല്ലേ?
ആ
1 2 3 4 1 2 3 4 1 2 3 1 2 3. ഇത് തന്നെ നമുക്ക് പുറകോട്ട് നോക്കി ചെയ്യാം. ഓക്കെ. 1 2 3 4 1 2 3 4 1 2 3 1 2 3. ഒന്നുകൂടെ 1 2 3 4 1 2 3 4 1 2 3 1 2 3. മനസ്സിലായില്ലേ? സംശയമില്ലല്ലോ അല്ലേ? നന്നായിട്ട് മനസ്സിലായി. അപ്പൊ നമുക്ക് ഇന്ന് ഈ ഒരു സ്റ്റെപ്പ് മതി, അത് മാത്രം ഇന്ന് പഠിച്ചാൽ മതി. അടുത്ത ക്ലാസ് നമുക്ക് കാണാം.
തിരുവാതിരക്കളിയുടെ സ്റ്റെപ്സ് എല്ലാം കണ്ടല്ലോ അല്ലേ? കുറച്ച് കാണുമ്പോൾ നമുക്ക് ഈസിയായിട്ട് തോന്നുമെങ്കിലും അവരെ സംബന്ധിച്ച് അവർ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിച്ചു. കൈ എടുക്കുന്നത് അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടായി തോന്നി. എന്നാലും അവർ പഠിച്ചെടുത്തു, സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഇത് പെട്ടെന്ന് വരണം നിർബന്ധമൊന്നുമില്ലല്ലോ. ഡാൻസ് പഠിക്കാത്തവരും ഉണ്ടല്ലോ കൂട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഡാൻസ് പഠിക്കണം നിർബന്ധമൊന്നുമില്ല തിരുവാതിരയ്ക്ക്. എന്നാലും ആ കൈക്കൊരു വഴക്കമൊക്കെ. അപ്പം ഞാൻ അവർക്ക് കൈയുടെ എക്സസൈസൊക്കെ ഇനി പറഞ്ഞു കൊടുക്കാൻ പോവാണ്. ചെറിയ ചെറിയ എക്സസൈസുകളുണ്ട് കൈക്ക്. നമ്മളിങ്ങനെ കൈ ഇങ്ങനെ തിരിച്ചെടുക്കുക ഉണ്ടോ, ഇങ്ങനെ clock vice anti clock vice അങ്ങനെയൊക്കെ പഠിപ്പിച്ചാൽ എടുക്കാം. പിന്നെ കൈ ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ എക്സസൈസുകൾ, അങ്ങനെ കുറേ എക്സസൈസുകൾ ആവശ്യമില്ല ശരിക്കും തിരുവാതിര, എങ്കിലും നല്ലതാണ് എക്സസൈസ് പഠിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അതും കൂടെ കുറച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കുറച്ച് ശരിയാവും. അപ്പോൾ ഒട്ടും പഠിക്കാത്തവരുടെ കൈയൊക്കെ ഇത് ടൈറ്റായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം എന്നാലും നിങ്ങൾ കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. തെറ്റൊക്കെ ചെയ്യുന്നുണ്ട്, അത് സാരമില്ല. തെറ്റ് ചെയ്യുന്നത് നമുക്ക് ക്ഷമിക്കുക. നിങ്ങളെല്ലാവരും തെറ്റൊക്കെ ചെയ്തിട്ടാണല്ലോ നമ്മൾ പഠിക്കുന്നത്. എല്ലാം അറിയാമെങ്കിൽ പിന്നെ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തെറ്റൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടും. പക്ഷെ നിങ്ങൾക്ക്.